ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
ജീവിത പ്രാരാബ്ദം സംഗീത സ്വപ്നത്തെ അപഹരിച്ചെങ്കിലും തന്നിലെ പാട്ടുകാരനെ വീണ്ടും പുറത്തെത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഒഴൂർ പെരിഞ്ചേരി സ്വദേശിയായ ഗണേശൻ. വെള്ളിക്കൊലുസ് എന്ന ആൽബത്തിലെ പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൽ എന്ന ഗാനം പാടിയാണ് ഗണേശൻ തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. കൊട്ടുവടിയും ഉളികളും നിറഞ്ഞ ജീവിതം സംഗീത സ്വപ്നത്തെ അപഹരിച്ചെങ്കിലും ഉള്ളിൽ മങ്ങിയും തെളിഞ്ഞും കത്തിയ പാട്ടിന്റെ നിറദീപം കാത്തു സൂക്ഷിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട് ഒഴൂർ പഞ്ചായത്തിലെ പെരിഞ്ചേരിയിൽ. ഏറെക്കാലത്തെ തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഒഴൂർ പെരിഞ്ചേരിയിലെ ഇല്ലത്തുപറമ്പിൽ ഗണേശൻ എന്ന ചെറുപ്പക്കാരൻ.
പള്ളിപ്പറമ്പിലെ ആടിമണ്ണിൽ ഉള്ളിലെ പൂങ്കുയിൽ മയങ്ങി, അല്ലാഹുവിൻ വിളി കേട്ടൊരൻ പൂമുത്ത് വെള്ളിക്കൊലുസുമായി മടങ്ങി. കുത്തുബിരിയാണി വട്ടത്തിലമ്പിളി എത്തി നിൽക്കുന്നു ദൂരെ.
ജീവിത ബാധ്യതകൾക്കിടയിൽ പാതി വഴിയിൽ സംഗീത പഠനം അവസാനിപ്പിക്കേണ്ടി വന്നെങ്കിലും സൗഹൃദ കൂട്ടായ്മയുടെ പിന്തുണയിലാണ് വീണ്ടും പാടാൻ അവസരം വന്നത്. കെ സുകുമാരൻ രചന നിർവഹിച്ച് സുജിത് നീലാംബരി സംഗീതം നൽകിയ വെള്ളിക്കൊലുസ് എന്ന ആൽബത്തിലെ പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൽ എന്ന ഗാനം പാടിയാണ് ഗണേശൻ വീണ്ടും സംഗീത ലോകത്തേക്ക് ചുവടുവെക്കുന്നത്.
പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൽ ഉള്ളിലെ പൂങ്കുയിൽ മയങ്ങി, പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൽ ഉള്ളിലെ പൂങ്കുയിൽ മയങ്ങി.
പഠനകാലത്തെ സൗഹൃദ കൂട്ടായ്മയാണ് ഗണേശന് വീണ്ടും പാടാൻ അവസരമൊരുക്കിയത്. അതിലേറെ സന്തോഷമുണ്ടെന്ന് ഗണേശൻ പറഞ്ഞു.
ഞാൻ പാട്ട് പാടാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ സ്കൂൾ മീറ്റപ്പിനോട് ബന്ധിച്ചിട്ടുള്ളൊരു പിന്നെ ഞങ്ങൾ ഒരു മുപ്പത് വർഷമായിരുന്നു ഞങ്ങൾ സ്കൂൾ കഴിഞ്ഞിട്ട്, പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. അതിന് ശേഷം ഞങ്ങളെല്ലാവരും വിളിച്ചുകൂടി എല്ലാവരും കൂടി തമ്മിൽ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മുപ്പത് വർഷ വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. അപ്പം അന്ന് ഞങ്ങൾ ഒരു മീറ്റപ്പൊക്കെ വെച്ച്, അപ്പം അന്ന് പിന്നെ നമ്മളെ സുകുമാരൻ സാറാണ്, സുകുമാരൻ്റെ ക്ലാസ്മേറ്റാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഓനാ സ്കൂൾ തലത്തിൽ തന്നെ അന്ന് എഴു കഥ എഴുതലും പാട്ട് പാടലൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ അവൻ പറഞ്ഞു, എന്തായാലും നമുക്ക് പിന്നെ നമ്മളെ സ്കൂളിൻ്റെ മീറ്റപ്പിനൊരു പാട്ട് നമുക്ക് എന്തായാലും പാടി റെഡിയാക്കണം. ആയിക്കോട്ടെ, പയ്യെ പാടുമെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പാടാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവിടെ മാതിരി പറ്റുന്ന മാതിരിയൊക്കെ പാടാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പരിപാടി ഉണ്ടായത്. അങ്ങനെ ഓന് വരികൾ എഴുതി ഈ എന്നെ നിർബന്ധമായിട്ട് പാടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പാടി.
പഠനകാലത്ത് തന്നെ പാട്ടുകൾ പാടാറുള്ള ഗണേശന്റെ കഴിവ് പുറത്തെത്തിക്കണമെന്നത് കൂട്ടുകാരുടെ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സഹപാഠിയും പറഞ്ഞു.
അന്നേ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഓന് സ്കൂളിൽ പരിപാടി ഉണ്ടെങ്കിലും നല്ല പരിപാടിക്കുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ഇതായിട്ട് ഓന് ഇതായിട്ടുണ്ട്. പഠിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു അവൻ. പിന്നെ ഇപ്പോൾ ഇപ്പോഴും ഞങ്ങൾ അന്നത്തെ ആ പഠിപ്പിന്റെ ഇതിൽ ഇന്നും ആ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയിൽ ഞങ്ങൾ ഒരു അറുപതാളോളം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഏഴിന്ന് പഠിക്കണ അന്ന് തൊട്ടിട്ടുള്ള ആ കൂട്ടായ്മ ഇന്ന് വരക്കും നിലനിന്ന് പോകുന്നുണ്ട്. കാരണം എല്ലാവരും ഒത്ത ഒറ്റക്കെട്ടായിട്ട് അതിൽ യാതൊരു ഭിന്നിപ്പില്ലാതെ നേർക്കും. സുകുമാരനായിക്കോട്ടെ, സുകുമാരനും കുറച്ചൊരു പാട്ടിന്റെ ഒരു ഇതിൽ പോണ ആൾക്കാരാണ്. ഇപ്പം എല്ലാവരും കുറച്ച് ഓരോരുത്തർക്കും ഓരോരോ ജോലിയും കാര്യങ്ങളായി കണ്ട് നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല.
നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഗണേശൻ എന്നാണ് നാട്ടുകാരും പറയുന്നത്.
നമ്മളെ പ്രദേശത്തിന്റെ, പ്രത്യേകിച്ച് ഞങ്ങളെ പെരിഞ്ചേരിയുടെ ഒരു സംഗീതം, ഇങ്ങനൊരു സംഭവം സത്യത്തിൽ ഞങ്ങളാരും അറിഞ്ഞില്ല. അങ്ങനെ ഒരു സംഗീതം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഗണേശനിൽ. ഗണേശന്റെ തൊഴിലുമായിട്ട് അവൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനൊരു ഈ അടുത്ത കാലത്താണ് ഞാനൊക്കെ സത്യത്തിൽ ഫേസ്ബുക്ക് വഴി കണ്ടപ്പോഴാണ് ഗണേശൻ ഇങ്ങനൊരു സംഗീതം ഒളിഞ്ഞു കിടക്കുന്നത് നമ്മൾ അറിഞ്ഞത്. ഏതായാലും നമ്മുടെ നാട്ടിന് ഒരു അഭിമാനമാണ്. കാരണം ഇങ്ങനൊരു രംഗത്ത് ഉള്ള ഒരാൾ, പ്രത്യേകിച്ച് ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരാൾ ഇത്രയും കലാരംഗത്തൊക്കെ ഉള്ളത് നമ്മൾ അറിയാൻ സാധിച്ചതും പ്രത്യേകിച്ച് പ്രശസ്തി വരട്ടെ ആ കാര്യത്തിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവനക്ക് അതിന്റെ ഗുണം ഉണ്ടാവട്ടെ എന്നും നാടിന്റെ അഭിമാനമായി മാറട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
മണ്ണടിഞ്ഞ് തകർന്നു പോയ വയനാട്ടിലെ സ്കൂളിലെ അനിയത്തിയുടെ മരണം ആസ്പദമാക്കി ഒരു സഹോദരന്റെ വേദനയുടെ പശ്ചാത്തലത്തിലാണ് ഈ പാട്ട് പിറവിയെടുക്കുന്നത്. ഈ മാസം മുപ്പതിനാണ് വെള്ളിക്കൊലുസ് എന്ന ആൽബത്തിന്റെ ഓഡിയോ ലോഞ്ചിങ്. ഒരു നാട് മുഴുവൻ കാത്തിരിക്കുകയാണ് ഗണേശന്റെ പാട്ട് കേൾക്കാൻ. ജയശ്രീയാണ് ഭാര്യ. വിദ്യാർത്ഥികളായ സോന, സോണിത് എന്നിവർ മക്കളാണ്.